തെരുവ് നായ ആക്രമണം, പൊറുതിമുട്ടി നാട്ടുകാർ.
ആലപ്പുഴ ചേർത്തല കട്ടച്ചിറയിൽ 6 പേരെ തെരുവ് നായ കടിച്ചു. മുഖത്തടക്കം പരിക്കേറ്റ ഒരാളെ വണ്ടാനം മെഡിക്കൽ കോളേജിലും മറ്റൊരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. തുടർച്ചയായ രണ്ടാം ദിവസമാണ് ആലപ്പുഴയിൽ തെരുവ് നായ ആക്രമണം ഉണ്ടാകുന്നത്. ഇന്നലെ ചെറുതനയിലായിരുന്നു തെരുവ് നായയുടെ ആക്രമണമുണ്ടായത്. ഇന്ന് ചേർത്തലയിൽ. ഇന്നലെ ആളുകളെ ആക്രമിച്ച നായയുടെ സ്രവം പരിശോധിച്ചപ്പോൾ പേയ് വിഷബാധയുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ആളുകൾ ആശങ്കയിലാണ്. വീട്ടിലിരുന്നവർ, കയർ പിരിച്ചുകൊണ്ട് നിന്നവർ, റാപ്പലിലൂടെ നടന്നുപോയവർ എന്നിവരെയെല്ലാം തെരുവുനായ ഓടിച്ചിട്ട് കടിക്കുകയായിരുന്നു. പട്ടി കടിക്കാൻ വരുന്നത് കണ്ട് പേടിച്ചോടിയ ഒരു സ്ത്രീയുടെ കൈ ഒടിഞ്ഞു. തെരുവുനായകളുടെ ശല്യം സംസ്ഥാനത്ത് ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ഈ വിഷയവുമായി സംബന്ധിച്ച് ജോൺസൺ കൊച്ചുപറമ്പൻ, നമ്മുടെ റിപ്പോർട്ടറായ ജോൺസൺ കൊച്ചുപറമ്പൻ ചേരുകയാണ്.
ശ്രീ ജോൺസൺ കൊച്ചുപറമ്പിൽ, എങ്ങനെയാണ് നമുക്ക് ഇതിനെ വിശദീകരിക്കാൻ കഴിയുക? കാരണം ഒരുപാട് പദ്ധതികളുണ്ട് ഈ നായകളെ, തെരുവ് നായകളെ ഒരുപക്ഷെ ജനശ്രീ അടക്കമുള്ള അങ്ങനെയുള്ള ഒരുപാട് പദ്ധതികൾ സംസ്ഥാനത്ത് ഉണ്ട്. പക്ഷേ ആ പദ്ധതികളെല്ലാം നടപ്പാക്കുന്നു, അതിനുവേണ്ടി ഫണ്ട് കൊടുക്കുന്നു, വ്യാപകമായി ഫണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വാക്സിൻ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം സജ്ജീകൃതമാണ്. പക്ഷേ തെരുവ് നായ ആക്രമിക്കുന്നു, ആളുകൾ മരിക്കുന്ന, കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു കുട്ടി മരിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ആ അമ്മ തന്നെ പറയുന്നു, എൻ്റെ കൊച്ചിനെ കടിച്ചു കീറാൻ വിട്ടുകൊടുത്തതാണ് എന്ന രീതിയിൽ വളരെ ദയനീയമായിട്ട് അവർ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടാകും. പക്ഷേ നമുക്കറിയാം, ഇത്രത്തോളം സജ്ജീകരണങ്ങൾ എല്ലാം ഉണ്ടായിട്ടും തെരുവ് നായകൾ തെരുവ് നിറഞ്ഞിരിക്കുകയാണ്. അത് എവിടെ ചെന്നാലും അങ്ങനെയാണ്. അതുപോലെ തന്നെ ആളുകൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു വാക്സിൻ കൊടുത്തിട്ടും. അതിന് പല കാരണങ്ങൾ അവർ പറയുന്നുണ്ടെങ്കിലും ആളുകൾ മരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഫണ്ട് ഒരുപാട് ഒഴുകി ഇറങ്ങുന്നുമുണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
Robin and Riya, good evening. കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
Good evening.
റോബിനെ വളരെ സങ്കടകരമായ ഒരു സാഹചര്യമാണ്, ഒപ്പം ഭയാനകമായ ഒരു സാഹചര്യം. നമുക്കിത് പറയാതെ വയ്യ. കാരണം ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. കുട്ടികൾ സ്കൂൾ വാഹനങ്ങളിലേക്ക് പോകാനായിട്ട് ഇടവഴികളിലൂടെ നടന്ന് റോഡിലേക്ക് വരണം. അതിരാവിലെ വൃദ്ധരായിട്ടുള്ള, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ളവര് ബസ് കയറാനും ഒക്കെ റോഡിലേക്ക് വരണം. നടത്തത്തിന് പ്രഭാത സവാരിക്ക് പോകുന്നവർ അതിരാവിലെ റോഡിലൂടെ നടക്കണം. ബസ് സ്റ്റോപ്പുകളിൽ യാത്രക്കാർക്ക് നിൽക്കാൻ കഴിയണം. ഇതിനൊന്നും പറ്റാത്ത വിധം ഒരു മൃഗം നാടിന് ഭീഷണിയാകുമ്പോൾ നമ്മളത് കണ്ടില്ല എന്ന് നടിക്കാനാകില്ല. നമ്മൾ ഇതിനെ പക്വതയോടുകൂടി ഒന്ന് വിലയിരുത്തുക. വളരെ പക്വത, നമ്മളൊരു മൃഗസ്നേഹത്തോട് കൂടുതൽ ഒരാവേശം കാണിക്കുന്നതിന് പകരം പക്വതയോടുകൂടി മനുഷ്യജീവന് കൊടുക്കേണ്ട മൂല്യങ്ങൾ, മനുഷ്യജീവന് കൊടുക്കേണ്ട പ്രാധാന്യം, അത് ഈ കപട മൃഗസ്നേഹം പറയുന്നവർ കാണിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത്.
ഞാൻ ഈ മൃഗസ്നേഹികളെ ആരെയും ആക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ഞാൻ പൊതുജനങ്ങളുടെ വികാരമാണ് പറയുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ നമ്മൾ സാധാരണക്കാരുടെ ഇടയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവർ ഈ മാധ്യമങ്ങളിലൊക്കെ കാണുന്ന ഇത്തരം ദുരന്തങ്ങൾ കേട്ടിട്ടൊക്കെ പറയുന്ന വികാരം. റോബിനെ, നമുക്കറിയാം, ഇപ്പോൾ പന്നിപ്പനി വന്നാൽ നമ്മളൊരു നിർദാക്ഷിണ്യമല്ലേ വളർത്ത് കോഴികളെയും ആലപ്പുഴ കുട്ടനാട് മേഖലയിൽ വളർത്ത് താറാവുകളെയൊക്കെ കൊല്ലുന്നത് അല്ലേ? നിർദാക്ഷിണ്യം കൊന്നൊടുക്കുക കൂട്ടത്തോടെ. പന്നിപ്പനി വന്നാൽ പന്നി ഫാമുകളിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പന്നികളെ കൊല്ലുക. എവിടെയാണ് ഈ മൃഗസ്നേഹികൾ? ഈ തെരുവ് നായ്ക്കൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന മൃഗസ്നേഹികൾ ഈ സമയങ്ങളിൽ എവിടെയാണ്? ആയിരക്കണക്കിന് കോഴികളെ, പതിനായിരക്കണക്കിന് താറാവുകളെ, ആയിരക്കണക്കിന് പന്നികളെ കൊല്ലുമ്പോൾ അവരെവിടെയാണ്? അപ്പോൾ ഒരു കാര്യം ജനം പറയുന്നത് സത്യമാണ്, ഇവർക്ക് മൃഗസ്നേഹമല്ല, മറിച്ച് മനുഷ്യനോടുള്ള ഒരു പകയാണ് അവരുടെ ഉള്ളിലെന്ന് തോന്നുന്നു. ഇപ്പോ വാർത്തയിൽ പറഞ്ഞല്ലോ, ഇന്ന് ഒരു നായ 6 പേരെ കടിച്ചു. 6 പേർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ 6 പേരും അവരുടെ കുടുംബാംഗങ്ങളും ഈ ദിവസങ്ങളിൽ ഉറക്കമിളച്ച് ഭയത്തോടുകൂടി കഴിയേണ്ട സാഹചര്യമുണ്ട്. കാരണം വാക്സിൻ എടുത്ത, പ്രതിരോധ വാക്സിൻ എടുത്ത 3 കുട്ടികളാണ് ഈ രണ്ടാഴ്ചക്കുള്ളിൽ മരണപ്പെട്ടത്. അതിൽ ഒരമ്മയുടെ കാര്യമാണല്ലോ റിയ പറഞ്ഞത്. വളരെ വേദനയോടെ എൻ്റെ കുട്ടിയെ മരണത്തിന് വിട്ടുകൊടുത്തത്, നായി കടിച്ചു കീറിക്കൊണ്ടുപോകുന്ന അമ്മ കാണുകയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കുക റോബിനെ, എത്രയോ പേരാണ്, അമ്മമാരാണ് കുഞ്ഞു കുട്ടികളുടെ കൈ പിടിച്ച് സ്കൂളിലേക്ക് വിടാനും അല്ലെ ബസ് കയറി പോകാനൊക്കെ വരുന്നത്. അവരുടെ കയ്യിൽ നിന്ന് നാട്ടുകാരൊക്കെ നോക്കിയിരിക്കുമ്പോഴേക്ക് തെരുവ് നായ വന്ന് കടിച്ചൊരു തൻ്റെ കുഞ്ഞിനെ കൊല്ലുന്നത്, കടിച്ചു കീറുന്നത് അമ്മ കണ്ടുകൊണ്ടിരിക്കുക. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്തി ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയി അതിന് വാക്സിൻ കൊടുത്തിട്ടും ആ കുട്ടിയെ രക്ഷപ്പെടുത്താനായില്ല എന്ന് പറയുമ്പോ അവിടെ ഭരണകൂടങ്ങളുടെ അല്ല, നമ്മുടെ പരാജയമല്ല, നമ്മുടെ മനുഷ്യത്വം അവിടെ പോയിരിക്കുന്നു. റോബിൻ പറഞ്ഞല്ലോ നിരവധി പദ്ധതികളുണ്ട്. റോബിനെ, 14 ജില്ലകളിലും ഈ ഇതിന്റെ വന്ധ്യീകരണത്തിലുള്ള ABC സെന്ററുകൾ തുടങ്ങാനുള്ള തീരുമാനം ഗവൺമെന്റ്. ജില്ലാ പഞ്ചായത്തുകൾക്കാണ് അതിന്റെ ചുമതല കൊടുത്തത്. എത്ര ജില്ലകളിൽ ABC സെന്ററുകൾ സ്ഥാപിച്ചു പ്രവർത്തിക്കുന്നുണ്ട്? എത്ര ജില്ലകളിലെ ABC സെന്ററുകൾ ജനങ്ങൾക്ക് ഗുണകരമായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പ്രയോജനകരമായിട്ടുണ്ട്? അടുത്തൊരു പ്രസക്ത ചോദ്യം, വന്ധ്യംകരണമാണോ പ്രതിവിധി എന്നുള്ളതാണ്. നമ്മളതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. വന്ധ്യംകരണമാണോ പ്രതിവിധി? തെരുവ് നായകൾ കൂട്ടത്തോടെ ഉണ്ടാവുന്നു, ആ തെരുവ് നായകളുടെ ആക്രമണങ്ങൾ പെരുകുന്നു. വന്ധ്യംകരണം കൊണ്ട് തെരുവ് നായകളുടെ ആക്രമണം കുറയ്ക്കുവാൻ കഴിയുമോ? ഈ കാണുന്ന നായ്ക്കളെയെല്ലാം വന്ധ്യംകരണത്തിനായിട്ട് കൊണ്ടുപോയി ABC സെന്ററുകളിൽ പാർപ്പിക്കാൻ കഴിയുമോ? ബഹുമാന്യനായ മന്ത്രി രാജേഷ് ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു. വീടുകളിൽ വളർത്തുന്ന നായ്ക്കളെ കൂടി വന്ധ്യംകരണത്തിനുള്ള നിയമം കൊണ്ടുവരും. കാരണം വീടുകളിൽ നിന്നുള്ള അധികം കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ, അല്ലെങ്കിൽ വളർത്തിയിട്ട് എന്തെങ്കിലും അസുഖം വരുമ്പോൾ പിന്നെ നോക്കാൻ പറ്റാഞ്ഞിട്ടൊക്കെ അത്തരം നായ്ക്കളെയാണ് തെരുവിലേക്ക് വിടുന്നത്. അതുകൊണ്ട് വീടുകളിലേക്ക് നിയന്ത്രണം കൊണ്ടുവരും. നല്ല കാര്യമാണ്, അതിനോടൊക്കെ ഞാൻ യോജിക്കുന്നു. കാരണം വീടുകളിൽ നിന്ന് ഒത്തിരി നായ്ക്കുട്ടികളെ കൊന്നുകളയാതെ തെരുവിലേക്ക് വിടുന്നുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ പരിഹാരം ഇതിന്റെ വന്ധീകരണമാണോ? എങ്കിൽ പിന്നെ ഞാൻ ചോദിക്കുന്നത്, പന്നിപ്പനി വരുമ്പം അതിനെ കൊണ്ടുപോയി പ്രതിരോധ വാക്സിൻ എടുത്താൽ പോരെ? പന്നികൾക്ക്, താറാവുകൾക്ക് പ്രതിരോധ വാക്സിൻ എടുത്താൽ പോരെ? എന്തിനാണ് അവയെ കൊല്ലാൻ കാണിക്കുന്ന ഒരു സാമാന്യ മര്യാദ? അതിന് മനുഷ്യത്വത്തിന്റെ പേരിലാണല്ലോ. ഇവിടുത്തെ മാനവ സമൂഹത്തിലേക്ക് പന്നിപ്പനിയും പക്ഷിപ്പനിയും പകരരുത് എന്നതുകൊണ്ടാണല്ലോ അവയെ കൊല്ലുന്നത്. ആ മര്യാദ എന്തുകൊണ്ട് പട്ടിയുടെ കാര്യത്തിൽ കാണിക്കുന്നില്ല എന്നുള്ളതാ ചോദ്യം. റോബിനെ, ഈ നമ്മൾ നോക്കിക്കേ, ഇടുക്കി ജില്ലയിലെ കാര്യം മാത്രം പറയാം. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നുള്ളതായിരുന്നല്ലേ. 52 പഞ്ചായത്ത്, 8 ബ്ലോക്ക് പഞ്ചായത്ത്, 2 മുനിസിപ്പാലിറ്റി ഉള്ള ഇടുക്കി ജില്ലയിൽ ABC centre ഇല്ല. ഇതുവരെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് സ്ഥലം കൊടുത്തിട്ടുണ്ട് ഹെഡ്ക്വാർട്ടേഴ്സിൽ, ജില്ലാ ആസ്ഥാനത്ത്. അവിടെ കെട്ടിടം പണിയാനോ അല്ലെങ്കിൽ ചുറ്റുമതിൽ പണിയേണ്ട സ്ഥലത്തെ വനം മരം വെട്ടാതിരിക്കാൻ വെട്ടുന്നതിന് തടസ്സവുമായി വനംവകുപ്പ് വന്നു. പദ്ധതി അവിടെ പാളി. പല പ്രാവശ്യം പ്രഖ്യാപിച്ചു, അടുത്ത ആഴ്ച തുടങ്ങും, അടുത്ത മാസം തുടങ്ങും. ജില്ലയിൽ ABC centre ഇല്ല. അപ്പൊ ഇടുക്കി ജില്ലയിലെ നായ്ക്കളൊക്കെ ഇപ്പൊ എവിടെയാണ്? ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന തേക്കടിയിലോട്ടൊന്ന് നടക്കാൻ കഴിയുമോ? മൂന്നാറിലൂടെ ഒന്ന് സ്വൈര്യമായിട്ട് നടക്കാൻ കഴിയുമോ? അടിമാലി നഗരത്തിലൂടെ നടക്കാൻ കഴിയുമോ? മൂന്നാറിലൂടെയും കട്ടപ്പനയിലൂടെയൊക്കെ നടക്കാൻ കഴിയുമോ? നഗരങ്ങൾ പോട്ടെ, ഗ്രാമപഞ്ചായത്തുകൾ, ഞാൻ പറഞ്ഞല്ലോ, ചെറിയ പഞ്ചായത്ത് റോഡുകൾ, ഇടവഴികളിൽ കൂടെ പോലും മനുഷ്യർ നടക്കാൻ കഴിയും. നേരത്തെ റോബിനെ, ഇതൊക്കെ ഈ മാർക്കറ്റുകളോട് ചേർന്നായിരുന്നു ഈ തെരുവുനായ്ക്കൾ കൂടുതൽ കാണുന്നത്. അതായത് ഭക്ഷ്യ അല്ലെങ്കിൽ മീനിന്റെയും ഇറച്ചിയുടെയും ഒക്കെ അവശിഷ്ടങ്ങൾ കൂടുതൽ കാണും. ഇന്നതല്ല, എവിടെ ചെന്നാലും. ഞാൻ ഇത് വിഷയവുമായി ബന്ധപ്പെട്ടല്ല, ഒരു 3-4 ആഴ്ച മുമ്പ് ഞാനൊരു അമ്മച്ചിയോട് ചോദിച്ചു, ഇപ്പൊ പള്ളിയിലോട്ടൊന്നും രാവിലെ പോകുന്നു, രാവിലെ കുർബാനയ്ക്ക് എന്നും പോയിക്കൊണ്ടിരുന്ന അമ്മച്ചി എന്നാ കാലിന് വേദനയാണോ പ്രായമായോ എന്ന് ചോദിക്കാൻ. എന്നോട് പറയാം, എന്റെ ജോൺസാ പട്ടിയെ പേടിച്ചിട്ട് രാവിലെ പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് കെട്ടിയാൻ വിടത്തില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. നെടുങ്കണ്ടം നഗരത്തിലൂടെ പ്രഭാത സവാരി നടത്തിയിരുന്നവർക്ക് പട്ടിയെ പേടിച്ചിട്ട് പുറത്തിറങ്ങാറായി. അപ്പൊ അവര് സ്റ്റേഡിയത്തിൽ അതിന് സൗകര്യം കൊടുത്തിരിക്കുക. ഇതുപോലെ എത്ര പേരെ ബാധിക്കുന്നൊരു വിഷയമാണ് റോബിനെ. എനിക്ക് കുട്ടികളെ ഭയന്ന്, പട്ടികളെ വരുമ്പോൾ ഈ സ്കൂൾ കുട്ടികള് ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് വരുന്ന കുട്ടികൾ ഭയന്ന് ഓടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് എത്രമാത്രം വിഷമമാണ് തോന്നുന്നത്. എന്തുകൊണ്ടാണ് സൊല്യൂഷനിലേക്ക് ഗവൺമെന്റ് വരാത്തത്? ബഹുമാന്യനായ മന്ത്രി പറഞ്ഞു കേന്ദ്രം ഇളവ് ചെയ്യണം. ഞാൻ യോജിക്കുന്നു. കേന്ദ്ര നിയമം ഇളവ് ചെയ്യുവാനുള്ള സമ്മർദ്ദം ചെലുത്തുകയും ഒപ്പം സംസ്ഥാനത്തിന്റെ അധികാരം വിനിയോഗിച്ചുകൊണ്ട് ഈ തെരുവ് നായ ആക്രമണത്തിനെതിരെ അതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന യുക്തമായ നിയമങ്ങൾ, നടപടികൾ സ്വീകരിക്കണം. നമ്മളല്ലാതെ പ്രതിരോധ വാക്സിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് എന്താണ് പരിശോധിക്കേണ്ടത്? ആരാണ് പരിശോധിക്കേണ്ടത്?
ഈ വാക്സിൻ എടുത്ത കുട്ടികൾ മരിച്ചുവെങ്കിൽ ആ വാക്സിന് ഗുണമേന്മയുണ്ടായിരുന്നോ? കാലഹരണപ്പെട്ട കാലാവധി കഴിഞ്ഞ വാക്സിനാണോ എടുത്തത്? ഗവൺമെന്റ് ആശുപത്രികളിൽ അങ്ങനെ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ സൂക്ഷിക്കുന്നുണ്ടോ? അവിടെ അത് വിതരണം ചെയ്യുന്നുണ്ടോ? അത് കുത്തിവെക്കുന്നുണ്ടോ? ഇത്തരം കാര്യങ്ങളൊക്കെ അന്വേഷണം ഉണ്ടാവണ്ടേ? ഇതൊരു കുട്ടി മരിച്ചതിന്റെയോ 3 കുട്ടികൾ മരിച്ചതിന്റെയോ മാത്രം വിഷയമല്ല. വരാനിരിക്കുന്ന തുറക്കാൻ പോകുന്ന കലാലയത്തിന്റെ വർഷം തുറക്കാൻ പോകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പേടിക്കണം. കുട്ടികൾ എങ്ങനെ സ്കൂളിൽ പോകും? ഞാൻ പറഞ്ഞതുപോലെ പള്ളികളിലേക്ക്, ആരാധനാലയ അമ്പലങ്ങളിലേക്കൊക്കെ രാവിലെ പോയി പൂജയ്ക്കും കർമ്മങ്ങൾക്കും പങ്കെടുക്കാൻ പോകുന്നവർ എങ്ങനെ പോകും? യാത്ര ചെയ്യാൻ അതിരാവിലെ ബസ്സുകളിലൊക്കെ കയറി പോകാൻ, അല്ല വൈകുന്നേരം താമസിച്ച് ബസ്സിലിറങ്ങിയിട്ട് വീട്ടിലേക്കൊന്നും നടന്നു വരാൻ സാധാരണപ്പെട്ടവന് കഴിയണ്ടേ? അവന്റെ സഞ്ചാര സ്വാതന്ത്ര്യം മാത്രമല്ലെന്നേ അവന് ജീവിക്കാനുള്ള അവകാശം കൂടി തടയുന്നേ. അതുകൊണ്ട് എനിക്ക് ഈ പൊതുജനങ്ങൾക്ക് വേണ്ടി പറയാനുള്ളത് ഇത്ര മാത്രം. നിങ്ങൾ താറാവിനെ കൊല്ലുമ്പോ കരയാത്ത കൂട്ടത്തോടെയാ അല്ലേ, പതിനായിരക്കണക്കിന് താറാവുകളെയാ പന്നിപ്പനി വരുമ്പോ കൊല്ലുന്നത്, അന്നേരം കരയാത്ത നിങ്ങൾ, പന്നിപ്പനി വരുമ്പോ പന്നികളെ കൊല്ലുമ്പോ കരയാത്ത നിങ്ങൾ എന്തിനാണ് തെരുവ് നായ്ക്കൾക്ക് വേണ്ടി കിടന്ന് വാദിക്കുന്നത്? മനുഷ്യന്റെ വേദന കപട മൃഗസ്നേഹികൾക്കാണ്. മനുഷ്യന്റെ വേദന ആ ഒരൊറ്റ അമ്മയുടെ കണ്ണുനീരും വിലാപവും കണ്ടാൽ മതിയല്ലോ, ഏത് കൊടും ക്രൂരനാണെങ്കിലും. ഇപ്പോ പിന്നെ മറ്റൊരു എക്സാമ്പിൾ നമ്മൾ പറഞ്ഞാല്, ഈ നമ്മുടെ രാജ്യം ഇപ്പൊ യുദ്ധത്തിലൂടെ കടന്നുപോയി. യുദ്ധത്തിലൂടെ കടന്നു പോകുമ്പം തീവ്രവാദികൾ മനുഷ്യരാണ്, അവരോട് മനുഷ്യത്വം കാട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കൊണ്ടിരിക്കാൻ കഴിയും. അവർക്ക് പരിക്കേൽക്കരുത്, അവർക്ക് മരണം സംഭവിക്കരുത്, അവർക്ക് യാതൊരു അപകടവും വരരുത്, അവരെ മാനസാന്തരപ്പെടുത്തണമെന്ന് പറഞ്ഞാണോ നമ്മൾ യുദ്ധമുഖത്ത് നിൽക്കുന്നത്? ശത്രുവിനെ കൊല്ലുക, പറ്റുമെങ്കിൽ കൊല്ലുക, അത് തന്നെയല്ലേ ലക്ഷ്യം. തീവ്രവാദികളുടെ ആസ്ഥാന കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ഇവിടുത്തെ ബോംബിക്ക് വർഷിച്ചപ്പോ അവിടെയുള്ളവർക്ക് ആർക്കും പരിക്കേൽക്കരുതെന്നും അവിടെയുള്ളവരാരും മരണപ്പെടരുതെന്നുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ശത്രു മനുഷ്യനാണെങ്കിൽ പോലും കൊല്ലാൻ നിയമം അനുശാസിക്കുന്ന ലോകത്ത് എന്തുകൊണ്ടാണ് ശത്രുപക്ഷത്ത് നിൽക്കുന്ന പട്ടിയെ കൊല്ലാൻ അനുവദിക്കാത്തത്? അതൊരു വലിയ ചോദ്യമല്ലേ. ഇവിടെ ആർക്കാ പ്രസക്തി? ആർക്കാ പ്രസക്തി? മനുഷ്യനാണോ തെരുവ് നായ്ക്കാണോ? ചിലര് പറയുന്നത് കേട്ടു, തെരുവ് നായ്ക്കള് ഈ മറ്റേ നമ്മുടെ വേസ്റ്റുകളൊക്കെ തിന്ന് ഒതുക്കുന്നത് കൊണ്ട് വലിയ ഗുണമുണ്ടെന്ന്. വേസ്റ്റ് ഒതുക്കണമെങ്കിലേ അതിനുള്ള വേസ്റ്റ് മാനേജ്മെന്റ് വളരെ നല്ല രീതിയിൽ നടത്താൻ ഗവൺമെന്റുകൾക്കും ത്രിതല പഞ്ചായത്തുകൾക്കും കഴിയണം. അല്ലാതെ വേസ്റ്റ് തിന്നാൻ തെരുവ് നായയെ വളർത്തിയാണോ അതിന്റെ പരിഹാരം? അതൊക്കെ എത്ര ബാലിശമായ ഒരു വാദമാണ്. തെരുവ് നായ്ക്കൾ ഉള്ളത് കൊണ്ടാണ് ഭക്ഷ്യ അവശിഷ്ടങ്ങളൊന്നും വഴി കിടക്കാത്തത്, അല്ലെങ്കിൽ ആരെങ്കിലും ഛർദ്ദിക്കുന്നത് വഴി കിടക്കാത്തത്. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ന്യായം പറയുന്നത് നായയെ വളർത്താൻ. അത്തരം പരിസരങ്ങൾ വൃത്തിയാക്കണമെങ്കിൽ, വേസ്റ്റുകൾ നീക്കം ചെയ്യണമെങ്കിൽ അതിനുള്ള മാനേജ്മെന്റ് ത്രിതല പഞ്ചായത്തുകൾ നടത്തണം. അതിന് നായയെ വളർത്തുകയല്ല ചെയ്യേണ്ടത്. നായ, തെരുവ് നായ നിസ്സംശയം പറയാം നാടിന് ഭീഷണിയാണ്.
മനുഷ്യ ജീവന് ഭീഷണിയാണ്. ഞാൻ ഏതാണ്ട് ഒരു 16 വയസ്സുള്ളപ്പോ എൻ്റെ പ്രദേശത്ത് ഒരാളുടെ പേവിഷ ബാധിച്ച ഒരാളുടെ മരണം കണ്ടയാണ്. ഞാൻ അന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി ആളെ ജീവനോടെ കണ്ടയാണ്. എൻ്റെ റോബിനെ എല്ലാവർക്കും അറിയാം, എന്നെ കേൾക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും നിങ്ങളുടെ മാധ്യമക്കാർക്കും എല്ലാവർക്കും അറിയാം. ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും ദയനീയമായ മരണം കണ്ടാൽ കാണുന്നവൻ ഭയപ്പെട്ടു പോകുന്ന, അല്ലേ? നമ്മളെ പഴയൊരു മൃഗയ സിനിമയില് ഭീമൻ രഘു മരിക്കുന്നതൊക്കെ എത്ര ദയനീയമാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര വേദനാജനകം അങ്ങനെ ഒരു മരണം. ആരുടെ ആകട്ടെ, നമുക്കറിയാവുന്നവരോ അറിയാത്തവരോ ആരും ആകട്ടെ, ഒരാള് പേവിഷ ബാധിച്ച് മരിക്കുക എന്ന് പറയുന്നാൽ അദ്ദേഹത്തിന് സ്വബോധമുണ്ട് ഈ രോഗിക്ക്, ചുറ്റും നിൽക്കുന്നവരെയൊക്കെ അറിയാം, പക്ഷെ പ്രതികരിക്കാനാവില്ല. ശരീരം മുഴുവൻ വലിഞ്ഞു മുറുകി നിറയും പതയും വന്ന് അവസ്മാര രോഗിയെക്കാളും ഭയാനകമായിട്ട് ആ മനുഷ്യൻ കിടന്ന് പെടഞ്ഞ് സ്വബോധത്തോടെ മരിക്കുക, സ്വബോധത്തോടെയാണ് മരിക്കുന്നത്.
ശരി
ആ ഭയാനക സാഹചര്യത്തെ പ്രതിരോധിക്കാൻ ഞാൻ പറയുന്നത് സർക്കാർ അടിയന്തരമായി അടിയന്തരമായി ഇടപെടണം, ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കണം. അവിടെ ഒരു കപട മൃഗസ്നേഹികളുടെയും വാക്കുകൾ കേൾക്കരുത്. ഇത് മാത്രമേ എനിക്ക്.
ശരി.